ചോക്കാട് ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സോഷ്യൽ ഓഡിറ്റും പബ്ലിക് ഹിയറിംഗും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. Block resource chairperson Abdurahman Kadavath audit report അവതരിപ്പിച്ചു. പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലാളികളുടെ എണ്ണവും പദ്ധതിയിൽ പണിയെടുക്കുന്നവരുടെ എണ്ണവും തമ്മിലുള്ള അന്തരം കുറയ്ക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ചോക്കാട് പഞ്ചായത്തിലെ 18 വാർഡുകളിലും സോഷ്യൽ ഗ്രാമസഭകൾ ചേർന്നു. തുടർന്ന് പഞ്ചായത്ത് തലത്തിൽ 18 വാർഡുകളിൽ നിന്നും തൊഴിലാളികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പബ്ലിക് ഹിയറിംഗ് സംഘടിപ്പിച്ചത്. 2024-25 വർഷത്തിലെ ആദ്യത്തെ 6 മാസത്തെ സോഷ്യൽ ഓഡിറ്റ് റിപ്പോർട്ടാണ് അവതരിപ്പിച്ചത്. ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന തൊഴിലുറപ്പ് സംഘമാണ് ചോക്കാട് ഉള്ളതെന്നും 1 കോടി 15 ലക്ഷത്തോളം രൂപയാണ് ഈ ഇനത്തിൽ തൊഴിലാളികളുടെ കൈകളിലെത്തിയതെന്നും ബ്ലോക്ക് റിസോഴ്സ് ചെയർപേഴ്സൺ അബ്ദുറഹ്മാൻ കടവത്ത് പറഞ്ഞു. തൊഴിലാളികളിൽ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും മേലധികാരികളെ അറിയിക്കുന്നതിനുള്ള അവസരം കൂടിയായി പരിപാടി മാറി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സിറാജ് നീലാംബ്ര, അറയ്ക്കൽ സക്കീർ ഹുസൈൻ, റഷീദ വൈദ്യർ, മെമ്പർമാരായ T Raman, K V Raufa, K Shahina Banu, accredited engineer C Nishad എന്നിവർ പങ്കെടുത്തു.